ശബരിമലയിൽ ഒൻപത് ലക്ഷം കടന്ന തീർത്ഥാടകർ. ദിവസവും വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ദർശന സമയത്തിൽ മാറ്റം വരുത്തിയതിനാൽ തിക്കും തിരക്കുമില്ലാതെ ഭക്തർക്ക് അയ്യപ്പനെ തൊഴുതു മടങ്ങാൻ കഴിയുന്നു എന്നതാണ് ഈ മണ്ഡലകാലത്തെ വ്യത്യസ്തമാക്കുന്നത്. വിവരങ്ങളുമായി അജയ് നാഥ് ചേരുകയാണ്. അജയ്, പൊതുവെ പരാതികളില്ലാത്തൊരു തീർത്ഥാടന കാലം എന്ന് തന്നെ നമുക്ക് പറയണ്ടേ? ഇന്നിപ്പോൾ പുലർച്ചെ അവിടുന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീജ, ഇപ്പോൾ ഈ പുലർച്ചെ മൂന്നിന് നട തുറന്നത് മുതൽ ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഇരുപതിനായിരത്തിനടുത്ത് ഭക്തജനങ്ങൾ ഇപ്പോൾ സന്നിധാനത്തെത്തി അയ്യനെ തൊഴുതു മടങ്ങുന്ന സാഹചര്യമുണ്ട്. കണക്കുകൾ കൃത്യമായി പരിശോധിച്ചാൽ ഒൻപത് ലക്ഷത്തിന് മുകളിൽ തീർത്ഥാടകർ ഇതുവരെ ഇന്നലെ രാത്രി പതിനൊന്ന് മണി വരെയുള്ള കണക്കുകൾ പ്രകാരം ഒൻപത് ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് ഭക്തർ തീർത്ഥാടനത്തെത്തി അയ്യനെ ദർശനം കഴിഞ്ഞ് മടങ്ങി. അതിൽ സ്പോട്ട് ബുക്കിംഗ് വഴി ഒരു ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് പേരും പുല്ലുമേട് വഴി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് തീർത്ഥാടകരും ഇതുവരെ തീർത്ഥാടനം നടത്തി മടങ്ങേണ്ട സാഹചര്യമുണ്ട്. ഇന്നും വലിയ ഭക്തജന തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ തിരക്കേറാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ പന്ത്രണ്ട് വിളക്കായിരുന്നു. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ഭക്തജനങ്ങളുടെ തിരക്ക് വലിയ തോതിൽ വർദ്ധിക്കുവാനുള്ള സാഹചര്യമുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്പോൾ തന്നെ നാല് ലക്ഷത്തിന് മുകളിൽ തീർത്ഥാടകർ ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വരും ദിവസങ്ങളിലും ഇനിയും തിരക്ക് വർദ്ധിക്കുക തന്നെയാണ് ഉണ്ടാകുന്നത്. എന്തായാലും സ്പോട്ട് ബുക്കിംഗ് കൃത്യമായി തീർത്ഥാടകർ വിനിയോഗിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ആയിരുന്നു ആദ്യഘട്ടത്തിലൊരു ആശങ്ക സൃഷ്ടിച്ചിരുന്നത്. എങ്ങനെ ബുക്ക് ചെയ്യും അടക്കമുള്ള കാര്യങ്ങളിൽ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ദേവസ്വം ബോർഡ് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഉണ്ടാകുന്നു. ഇവിടെ എത്തുന്ന ഏത് ഭക്തനും അയ്യനെ തൊഴുതു മടങ്ങുവാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കുമെന്ന് മുൻപേ സൂചിപ്പിച്ചിരുന്നു. ആ നടയടച്ചാൽ അഞ്ചു മണിക്കായിരുന്നു നട തുറക്കുന്നത്. ഇപ്പോഴത് മൂന്ന് മണിയിലേക്ക് മാറ്റിയിരിക്കുന്നു. അതിനാൽ തന്നെ എത്തുന്ന ഭക്തർക്ക് കൃത്യമായി ദർശനം നടത്തി മടങ്ങുവാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിനാൽ തന്നെ ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള ഒരു വർധനവുണ്ടാകുന്നു. അതുപോലെ തന്നെ ഈ തിക്കും തിരക്കും ഇല്ലാതെ കൃത്യമായി ദർശനം കഴിഞ്ഞ് മടങ്ങുവാൻ കഴിയുന്ന ഒരു നിലയിലേക്ക് സന്നിധാനത്തെ ക്രമീകരണങ്ങൾ മാറുന്നു.
ശരി ശരി അജയ്, എന്തായാലും സന്നിധാനത്ത് തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആളുകൾക്ക് പരാതിയൊന്നുമില്ല. പരാതിരഹിത ഒരു തീർത്ഥാടന കാലം തന്നെയാണ് നടക്കുന്നത് എന്ന് തന്നെയാണ് അജയ് നാഥ് റിപ്പോർട്ട് ചെയ്യുന്നത്.